കോഴിക്കോട് നിന്ന് ഹിബ്ബുള്ളിയിലേക്കും തിരിച്ചും KA 15 A 7427 number Sagar Koya timbers lorry, അവരുടെ ഈ ടിമ്പേഴ്സ് ലോറിയുമായിട്ട് ഷിരൂർ റൂട്ടിൽ പതിവ് യാത്രക്കാരനായിരുന്നു അർജുൻ. കോഴിക്കോട് കിനാശ്ശേരി സ്വദേശികളായിട്ടുള്ള മനാഫിന്റെയും മുബീന്റെയും ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഭാരത് ബെൻസിന്റെ 3523 R model ആയിട്ടുള്ള ഈ ലോറി. അപകട ദിവസം ജഗൽബേട്ടിൽ നിന്ന് മരത്തടിയുമായിട്ട് 181 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് അർജുൻ മണ്ണിടിച്ചിലുണ്ടായ ഷിരൂർ കുന്നിന് സമീപം എത്തുന്നത്. പുലർച്ചെ 2-ന് ജഗൽബേട്ടിൽ നിന്ന് അർജുൻ യാത്ര ആരംഭിച്ചതായിട്ടാണ് GPS രേഖകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പല സ്ഥലങ്ങളിലൊക്കെ വിശ്രമിച്ചും ഉറങ്ങിയുമൊക്കെ സാധാരണ ഒരു ഡ്രൈവർ എങ്ങനെയായിരിക്കുമോ അത്തരത്തിൽ തന്നെ ആയിരുന്നു വിശ്രമിച്ചും ഉറങ്ങിയുമൊക്കെ ആയിരുന്നു യാത്ര. ഷിരൂരിലെത്താൻ 6.5 മണിക്കൂറാണ് എടുത്തത്. പലപ്പോഴായി 1 മണിക്കൂർ 15 മിനിറ്റ് വണ്ടി ഓണാക്കിയിട്ടിട്ട് വിശ്രമിച്ചതായുമൊക്കെ GPS-ന്റെ രേഖകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വിശ്രമിച്ചത് 14 മിനിറ്റ് 25 സെക്കൻഡാണ്. ഈ 14 മിനിറ്റ് 25 സെക്കൻഡാണ് അർജുന്റെ ജീവൻ എടുത്തത് എന്ന് തന്നെ വേണം പറയാൻ. അവൻ എന്തിനാണോ അത്രയേറെ ആ സമയത്ത് അവിടെ വിശ്രമിച്ചത് ദൈവമേ എന്ന് ചോദിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ മലയാളികൾ എല്ലാവരും തന്നെ. മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള ഷിരൂർ കുന്നിന്റെ സമീപത്താണ് ഇത്ര നേരം 14 മിനിറ്റ് അർജുൻ വിശ്രമിച്ചത്. മണ്ണിടിഞ്ഞപ്പോൾ അർജുൻ ലോറിയുടെ AC ക്യാബിനിൽ ഉറങ്ങുകയായിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാവുകയാണ് ഇത്. ഇന്നലെ ലോറി ഉയർത്തിയെടുത്തപ്പോൾ അർജുന്റെ മൃതദേഹ ഭാഗങ്ങൾ ഡ്രൈവിംഗ് ക്യാബിനിൽ തന്നെ ഉണ്ടായിരുന്നു. കുന്നിനും ഗംഗാവലി പുഴയ്ക്കും ഇടയിലൂടെയാണ് ഷിരൂരിൽ ദേശീയപാത കടന്നു പോകുന്നത്. അതൊക്കെ നമ്മൾ ഇതിന്റെ ദൗത്യം നടക്കുന്നതിനിടയിൽ പലപ്പോഴും TV ദൃശ്യങ്ങളിലൂടെയും ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ കുന്നിന്റെ ചെരുവിലെ ഒഴിഞ്ഞ സ്ഥലത്ത് ലോറികൾ പതിവായിട്ട് പാർക്ക് ചെയ്യാറുണ്ട്. സ്ഥിരം സഞ്ചരിക്കുന്ന റൂട്ടായതുകൊണ്ട് തന്നെ ഇവിടം അർജുന് നേരത്തെ പരിചയമാണ് എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. ഉത്തര കന്നഡയിലെ ഷിരൂരില് മണ്ണിടിച്ചിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ള അർജുന്റെ 2 ഫോണുകളും ഇതിൽ ഈ ലോറി കണ്ടെത്തിയതോടുകൂടി തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ലോറിയുടെ ക്യാബിന്റെ ഉള്ളിൽ നിന്നാണ് ഫോൺ അടക്കമുള്ള വസ്തുക്കളൊക്കെ കണ്ടെത്തിയത്. ഫോൺ മാത്രമല്ല, നമ്മുടെ കണ്ണ് നനയിപ്പിക്കുന്ന അനുഭവങ്ങളാണ്. പറയുമ്പോൾ പോലും നമ്മൾ ആകെ ആകെ വല്ലാത്തൊരു വിഷമത്തിലൂടെ നമ്മൾ കടന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഫോൺ മാത്രമല്ല കണ്ടെത്തിയത്, അർജുന്റെ വസ്ത്രങ്ങൾ, ചെരുപ്പ്, ബാഗ്, വാച്ച്, വാഹനത്തിന്റെ രേഖകൾ, ഇത് മാത്രമല്ല 2 വയസ്സുള്ള ആ കുഞ്ഞിന് വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് കരുതുന്ന ആ കളിപ്പാട്ടം, ലോറിയുടെ ചെറിയൊരു ലോറിയുടെ കളിപ്പാട്ടം അതുകൂടി കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ അസ്ഥിഭാഗങ്ങളുമൊക്കെ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ലോറിയുടെ ക്യാബിനുള്ളിൽ നിന്നും കിട്ടിയിട്ടുള്ള ഷർട്ടും ബനിയനുമെല്ലാം അർജുൻ ഉപയോഗിച്ചിരുന്നതാണെന്ന് സഹോദരൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ക്യാബിനുള്ളിൽ നിറഞ്ഞു നിന്നിരുന്ന ചെളി നീക്കം ചെയ്ത ശേഷം നടത്തിയ പരിശോധനയിലാണ് ഇവയൊത്രയും കണ്ടെടുത്തിട്ടുള്ളത്. അർജുൻ ഉപയോഗിച്ച ലോറിയിലുള്ള വസ്തുക്കളെല്ലാം തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഭാര്യ കൃഷ്ണപ്രിയ സഹോദരനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ദുഃഖകരമായിട്ടുള്ള വാർത്ത. ഏറെ ദുഷ്കരമായിട്ടുള്ള ദൗത്യത്തിനൊടുവിൽ ഇന്ന് രാവിലെയാണ് അർജുൻ ഓടിച്ച ലോറി ഗംഗാവാലി പുഴയിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ഇന്നലെ ലോറി പുറത്തെത്തിക്കാനായിട്ടൊക്കെ ശ്രമം നടത്തിയെങ്കിലും വടം പൊട്ടിപ്പോവുകയാണ് ഉണ്ടായത്. ഹാൻഡ് ബ്രേക്കിൽ ആയതുകൊണ്ട് ലോറിയുടെ ബാക്ക് ടയറുകൾ ചലിക്കുന്ന അവസ്ഥയിലുമല്ല. അർജുന്റെ മൃതദേഹം വെള്ളിയാഴ്ച കുടുംബാംഗങ്ങൾക്ക് വിട്ടു നൽകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലോറിയിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹത്തിന്റെ DNA പരിശോധനാ ഫലം അത് ഇന്ന് തന്നെ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ അധികൃതർ വളരെ വളരെ പെട്ടെന്ന് തന്നെ ലഭ്യമാക്കാനായിട്ട് അധികൃതർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അർജുന്റെ അസ്ഥിയുടെ ഒരു ഭാഗമെടുത്ത് മംഗളൂരു FSL ലാബിലേക്കാണ് അയച്ചിട്ടുള്ളത്. മൃതദേഹം കാർവാർ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ ചെലവുകളും സർക്കാർ വഹിക്കുമെന്ന് മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട അർജുൻ തിരിച്ചു വരാൻ വേണ്ടി എല്ലാ വീട്ടിലും ഓരോരോ വീട്ടിലും ഓരോരോ അമ്മമാരും സഹോദരിമാരും അച്ഛന്മാരും ഒക്കെ അർജുനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. വീട് പുലർത്താൻ വേണ്ടി വണ്ടി ഓടിച്ചു പോയി മണ്ണിനടിയിൽ പെട്ടുപോയ അർജുൻ, അത് അവൻ എല്ലാവരുടെയും സ്വന്തമായിരുന്നു. ജില്ലയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഒരു ദിവസം മൗനപ്രാർത്ഥന തന്നെ നടത്തി. അമ്പലങ്ങളിൽ അർജുനു വേണ്ടി പ്രത്യേക പൂജയുണ്ടായി. വെള്ളിയാഴ്ച പള്ളികളിലെ ജുമാ പ്രാർത്ഥനയ്ക്ക് ശേഷം അർജുനു വേണ്ടി പ്രത്യേക പ്രാർത്ഥനയുണ്ടായി. അങ്ങനെ എത്രയോ പേരുടെ പ്രാർത്ഥനകൾ വിഫലമാക്കിയാണ് അർജുൻ നമ്മുടെയെല്ലാം അടുത്തു നിന്ന് മടങ്ങുന്നത് എന്നുള്ളതാണ്. അർജുനെ കാണാതായ 72 ദിവസം പ്രാർത്ഥനയോടെ നാടും നാട്ടുകാരും കുടുംബത്തിനൊപ്പം ഒരുമിച്ച് നിന്ന കാഴ്ച കൂടി നമ്മൾ കേരള. അർജുനെ കാണാതായിട്ട് 72-ാം ദിവസമാണ് ലോറിയും അർജുനെയും കണ്ടെത്തുന്നത്. ഈ 72 ദിവസവും പ്രാർത്ഥനയോടെ നാടും നാട്ടുകാരും കുടുംബത്തിനൊപ്പം ഒരുമിച്ച് നിന്ന ഒരു കാഴ്ച കൂടി കേരളം കാണുകയുണ്ടായി. അത് ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു വാർത്തയായി മാറുകയുമൊക്കെ ചെയ്തതുമാണ്. അർജുന്റെ നാടായിട്ടുള്ള കണ്ണാടിക്കല്ലിലെ നാട്ടുകാർ മാത്രമല്ല, ജില്ല മുഴുവൻ തന്നെ അർജുന്റെ തിരിച്ചുവരവിനായിട്ടുള്ള കാത്തിരിപ്പിലായിരുന്നു. ജില്ല മുഴുവൻ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, എല്ലാ മലയാളിയുടെ മനസ്സിലും ഈ ദിവസങ്ങളിൽ അത്രയും അർജുൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എല്ലാവരും എല്ലാവരുടേതുമായ തിരക്കുകളിലേക്ക് പോയെങ്കിലും അർജുൻ എവിടെ എന്നുള്ള ചോദ്യം, എന്ന് കണ്ടെത്തും അർജുനെ എന്നുള്ള ചോദ്യം എല്ലാ മലയാളികളുടെയും മനസ്സിൽ ഉണ്ടായിരുന്നതായിരുന്നു. ആ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. അർജുനെ കാണാതായ വാർത്ത പുറത്തു വന്നത് മുതൽ കുടുംബത്തിന് പിന്തുണയുമായിട്ട് എല്ലാ വിഭാഗങ്ങളിലുമുള്ള ജനങ്ങളും എത്തി എന്നുള്ളത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും മാത്രമല്ല, ജാതിയും മതവും ഒന്നുമില്ല, ഇതെല്ലാത്തിനും ഭേദമന്യേ തന്നെ എല്ലാ വിഭാഗം സംഘടനകളുടെയും പ്രതിനിധികൾ അർജുന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാ വിഭാഗം സംഘടനകളുടെയും പിന്തുണ അർജുന്റെ കുടുംബത്തിന് കിട്ടുകയും ചെയ്തു. വലിയ മണ്ണിടിച്ചിൽ ഭയന്ന് കർണാടകയിലെ രക്ഷാപ്രവർത്തകർ തിരച്ചിലിന് മടിച്ചു നിന്നപ്പോൾ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിനായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്നദ്ധ പ്രവർത്തകർ പോവുക വരെ ചെയ്തിട്ടുണ്ട്. തിരച്ചിൽ ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് ലോറി ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ സംഘടനകൾ സമരത്തിന് പോലും ഇറങ്ങുകയും ചെയ്തു. കലക്ട്രേറ്റിന് മുന്നിൽ സമരവുമായി നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ സംഘടിച്ചെത്തി. വീടിന്റെ പ്രതീക്ഷയായ അർജുനെ കാണാതായതോടുകൂടി വലിയ പ്രാരാബ്ധങ്ങളുള്ള കുടുംബത്തെ സഹായിക്കാൻ കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും വേങ്ങേരി സഹകരണ ബാങ്കും ഒക്കെ രംഗത്ത് വന്നു. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് രണ്ട് ബാങ്കുകളും ജോലി വാഗ്ദാനം ചെയ്യുകയും ഒക്കെ ചെയ്തു. വലിയ സങ്കടത്തിനിടയിലായിരുന്നു ഈ കുടുംബം, വലിയ സങ്കടക്കടലിലായിരുന്നു ഈ കുടുംബം. ആ സങ്കടക്കടലിനിടയിലും കുടുംബത്തിന് ആശ്വാസമായി കൃഷ്ണപ്രിയ വേങ്ങേരി ബാങ്കിൽ ജോലിക്ക് കയറിയ ഒരവസ്ഥയുണ്ട്. ഇടയ്ക്ക് തിരച്ചിൽ ഒരല്പം മന്ദഗതിയിലായെന്നൊക്കെ തോന്നിയപ്പോൾ നാട്ടുകാരും സാമൂഹിക പ്രവർത്തകരുമൊക്കെ ചേർന്ന് അർജുൻ ആക്ഷൻ കമ്മിറ്റി തന്നെ രൂപീകരിക്കുകയും ചെയ്തു. അർജുന്റെ ലോറിയും മൃതദേഹവും കിട്ടിയെന്ന് അറിഞ്ഞതോടെ എല്ലാവരും ഒറ്റക്കെട്ടായി വിതുമ്പിപ്പോയി. എങ്കിലും ആ കുടുംബത്തിന് ധൈര്യം പകരാൻ പതിവ് പോലെ ഇന്നലെയും ധാരാളം പേരാണ് വീട്ടിലെത്തിയത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതുവരെ എല്ലാവരും കൂടെയുണ്ടായിരുന്നത് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഇനിയും കൂടെയുണ്ടാകുമെന്ന് ആ കുടുംബത്തിന് ഉറപ്പു നൽകിയാണ് ഓരോരുത്തരും മടങ്ങിയത്. തനിക്ക് ഇന്നു മുതൽ മൂന്നല്ല, മക്കൾ നാലാണെന്നാണ് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ പോലും പറഞ്ഞത്. മനാഫിനെ കുറിച്ച് നമുക്ക് ഈ സന്ദർഭത്തിൽ ഓർക്കാതിരിക്കാനേ പറ്റില്ല. കാരണം മനാഫിന്റെ ഒരു ദൃഢനിശ്ചയവും ദൃഢപ്രതിജ്ഞയും ഒക്കെയാണ് ഇത് ഇങ്ങനെ ലോറി പൊക്കിയെടുക്കുന്നതിന്, ലോറി കണ്ടെത്തുന്നതിലേക്കൊക്കെ എത്തിച്ചത്. മനാഫ് ഒരുപക്ഷെ തളർന്നു പോയിരുന്നെങ്കിൽ, ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ മനാഫിന് നേരെ വന്നു, പല ആരോപണങ്ങൾ വന്നു. മനാഫ് അതൊന്നും മൈൻഡ് ചെയ്തില്ല. മനാഫ് താൻ ആ കുടുംബത്തിന് കൊടുത്തത് എന്ത് വാക്കാണോ അത് പാലിക്കാൻ വേണ്ടി തന്നെ ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്നതിന്റെ ഫലമായിട്ടാണ് ഇന്ന് അർജുന്റെ ബോഡിയെങ്കിലും നമുക്ക് കിട്ടാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയത് എന്ന് വേണം പറയാൻ. എന്തായാലും മരിച്ച അർജുന്റെ കുട്ടിയെ സ്വന്തം കുട്ടികൾക്കൊപ്പം വളർത്തുമെന്നാണ് മനാഫ് പറഞ്ഞത്. അർജുന്റെ മാതാപിതാക്കൾക്ക് ഇനിയുള്ള കാലം മകനായി തന്നെ താൻ കൂടെ ഉണ്ടാകുമെന്ന് കൂടി വാക്ക് കൊടുക്കുന്നുണ്ട് മനാഫ്. കഴിഞ്ഞ 72 ദിവസങ്ങളായി ഷിരൂരിൽ തിരച്ചിലിനായി അലയുമ്പോൾ അദ്ദേഹത്തിന്റെ മനാഫിന്റെ കല്ലായിലെ സ്ഥാപനം മറ്റൊരാൾ കയ്യേറിയിട്ട് മരമെല്ലാം വിറ്റു എന്നുള്ള ഒരു വാർത്ത കൂടി, വിവരം കൂടി മനാഫ് നമ്മളോട് പറഞ്ഞു. പക്ഷെ അതൊന്നും വകവയ്ക്കാതെയാണ് അർജുന് വേണ്ടി മനാഫ് രംഗത്തിറങ്ങിയത് എന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ മനാഫിന്റെ ദൃഢനിശ്ചയത്തിന്റെ കൂടി ഭാഗമായിട്ടായിരുന്നു ഒരു ഘട്ടത്തിൽ അവസാനിച്ചെന്ന് തോന്നിയ തിരച്ചിൽ 70 ദിവസം പിന്നിട്ടിട്ടും തുടർന്നത്. ഇതുപോലെ ഒരാൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് നമ്മൾ അറിയാതെയെങ്കിലും പറഞ്ഞു പോവുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം മനാഫിനെ ഇത്തരത്തിലുള്ള വാഴ്ത്തുപാട്ടുകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യമല്ലേ, നമ്മളൊരാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇതുപോലെ ദൃഢനിശ്ചയത്തോടുകൂടി നമ്മൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആരെങ്കിലുമൊക്കെ നമുക്കുണ്ടായിരുന്നുവെങ്കിൽ എന്ന് പലപ്പോഴും ഏതൊരു വ്യക്തിയാണെങ്കിലും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ചിന്തിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത് എന്താ പറയാ, ഒരു തന്റെ ലോറി ഡ്രൈവറാണ് അർജുൻ. പക്ഷേ അതിനും മീതെ അർജുനോടുള്ള സ്നേഹവും കരുതലും ആ കുടുംബത്തിന് കൊടുത്ത വാക്കും എല്ലാം ആ മനാഫിന്റെ ഒരു മനുഷ്യ നന്മയെയാണ് നമ്മൾ അത് അവിടെ കാണേണ്ടത്. അത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് സമൂഹത്തിന് വേണ്ടത്, നമ്മൾ ഓരോരുത്തർക്കൊപ്പവും വേണ്ടത്. എന്തായാലും ഗംഗാവലി പുഴയിൽ ലോറി കണ്ടെത്തിയ ശേഷം വിങ്ങിപ്പൊട്ടിയാണ് മനാഫ് പലതും പറഞ്ഞത്. ഈ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലുമാണ്. ആ വണ്ടി പൊന്തിക്കുക, ആ ക്യാബിന്റെ ഉള്ളിൽ നിന്ന് അവനെ എടുക്കുക, എനിക്ക് ആ വണ്ടിയും വേണ്ട മരവും വേണ്ട, ഒരു സാധാരണക്കാരന് കഴിയുന്നതിന്റെ പരമാവധി താൻ ചെയ്തു. അവന്റെ വീട്ടുകാർക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിക്കുകയാണ്. ഒരാൾ ഒരു കാര്യത്തിന് ഉറപ്പിച്ചിറങ്ങിയാൽ അത് സാധിക്കും, ആരും കൂടെയില്ലെങ്കിലും സാധിക്കും. എനിക്ക് ആ ലോറി വേണ്ട, ഓനെ മതിയായിരുന്നു. ഇങ്ങനെയാണ് മനാഫ് പറഞ്ഞത്. ഈ വാക്കുകൾ ആരുടെ ഹൃദയത്തിലാണ് തറയ്ക്കാത്തത്? ഈ വാക്കുകൾ സാധാരണ മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ തറക്കുന്നതാണ്. ആ മനാഫിന്റെ ആ വാക്കുകൾക്കൊപ്പം വിങ്ങിപ്പൊട്ടിയത് മനാഫ് മാത്രമായിരുന്നില്ല, അത് കേട്ടുനിന്ന നമ്മൾ ഓരോരുത്തരുടെയും കണ്ണുകളെ ഈറനണിയിച്ചു എന്നുള്ളത് തന്നെയാണ്. മനാഫിന്റെ ആ ഒരു ആത്മാർത്ഥതയുടെ ഒരംശം നമ്മളിലേക്കൊക്കെ അറിയാതെ ഇറങ്ങിച്ചെന്നിട്ടുണ്ടാകണം ഒരു പക്ഷെ. എന്തായാലും പാട്ടുപാടി റീൽസ് ചെയ്തും വഴിയരികിൽ പാചകം ചെയ്ത് കഴിച്ചുമൊക്കെ ആഹ്ലാദത്തോടെയായിരുന്നു ലോറിയുമായിട്ടുള്ള ദേശീയപാതയിലേക്കുള്ള അർജുന്റെ ആ യാത്രകൾ അത്രയും. പക്ഷേ ഒടുവിലത്തെ അവന്റെ യാത്ര, തന്റെ പ്രിയപ്പെട്ട ഈ ലോറിയുമായിട്ടുള്ള ആ യാത്ര മരണത്തിലേക്കായിരുന്നുവെന്ന് ആരും അറിഞ്ഞില്ല, ആരും പ്രതീക്ഷിച്ചില്ല. ഒരു പക്ഷേ അർജുൻ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇന്നും എന്നും അർജുൻ ഒരു വിങ്ങലായി തന്നെ മലയാളിയുടെ നെഞ്ചിനകത്ത് കാണുമെന്ന് തന്നെ വേണം പറയാൻ. നന്ദി.